ഈ വാരാന്ത്യത്തിൽ കൂടുതൽ ക്രമക്കേടുകൾ ഉണ്ടാകാനുള്ള സാധ്യതയെക്കുറിച്ച് സർക്കാർ ഉയർന്ന ഒരുക്കത്തിലാണെന്ന് ക്യാബിനറ്റ് മിനിസ്റ്റർ തോമസ് സൈമൺസ്. ഉയർന്ന ജാഗ്രതയിൽ തുടരാൻ പ്രധാനമന്ത്രി പോലീസിനോട് അഭ്യർത്ഥിച്ചതിന് ശേഷം അക്രമങ്ങളെ നേരിടാൻ തയ്യാറാണെന്ന് നിക് തോമസ് പറഞ്ഞു. കലാപകാരികൾക്കുള്ള നിരവധി ശിക്ഷാവിധികൾ ഇന്ന് ഇംഗ്ലണ്ടിലുടനീളമുള്ള കോടതികളിൽ നടക്കും. Newcastle, Leeds, Middlesbrough, Liverpool, London, Northampton, Sheffield എന്നിവിടങ്ങളിലുള്ള കോടതികളിൽ ഇന്ന് ശിക്ഷ വിധിക്കും. കിഴക്കൻ ലണ്ടനിലെ ഒരു കെയർ ഫെസിലിറ്റിയിൽ നിന്ന് ഒളിച്ചോടിയ അക്രമിയെ കണ്ടെത്താൻ പോലീസ് ജനങ്ങളുടെ സഹായം അഭ്യർത്ഥിക്കുന്നു. നാൽപ്പത്തിനാലുകാരനായ ബാലശങ്കർ നാരായണനെയാണ് ലണ്ടൻ പോലീസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. അവസാനമായി ഇയാളെ കണ്ടത് ഓഗസ്റ്റ് നാലാം തീയതി വൈകുന്നേരം ആറ് നാൽപ്പതിന് ഇൽഫോർഡിലെ ഒരു പാർക്കിൽ വെച്ചാണ്. നാരായണൻ അക്രമകാരിയും പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് അപകടമായി കണക്കാക്കുന്നുവെന്നും മെട്രോപൊളിറ്റൻ പോലീസ് പറഞ്ഞു. അദ്ദേഹത്തെ സമീപിക്കരുതെന്നും ഉടൻ പോലീസിനെ വിളിക്കണമെന്നും അവർ പൊതുജനങ്ങളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ലണ്ടനിലുടനീളം, പ്രത്യേകിച്ച് ന്യൂഹാം, ഗ്രീൻഫോർഡ്, ഹാർസ്മിത്ത്, ഹൈഗേറ്റ്, ഇൽഫോർഡ്, വെസ്റ്റ് മിഡ്ലാൻഡ്സ് എന്നിവിടങ്ങളിൽ അദ്ദേഹത്തിന് ബന്ധമുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഗ്രേസിലും ഗ്രേറ്റർ മാഞ്ചസ്റ്ററിലും ഇയാളെ മുമ്പ് കണ്ടതായി റിപ്പോർട്ടുണ്ട്. ട്രിപ്പിൾ നയനിൽ വിളിക്കുമ്പോൾ പറയേണ്ട log number C A D six nine six one bar zero four August ആണ്. ഇംഗ്ലണ്ടിൽ ശിശുമരണ നിരക്ക് വർദ്ധിക്കുന്നു. ഓഫീസ് ഓഫ് നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്സിൽ നിന്നുള്ള ഡാറ്റകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി ഒമ്പത് ശിശുക്കളാണ് മരിച്ചത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അത് രണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് മരണങ്ങളിലേക്കും മൂന്ന് പോയിന്റ് ഒമ്പത് എന്ന നിരക്കിലേക്ക് ഇൻഫന്റ് മോർട്ടാലിറ്റി റേറ്റ് ഉയരുകയും ചെയ്തു. ബ്ലാക്സ് ആൻഡ് ഏഷ്യൻ വംശജർക്കിടയിലാണ് ഇൻഫന്റ് മോർട്ടാലിറ്റി റേറ്റ് കൂടുതലായി കാണപ്പെടുന്നത്. വർദ്ധിച്ചുവരുന്ന ദാരിദ്ര്യം, പോഷകാഹാരക്കുറവ്, അപര്യാപ്തമായ പാർപ്പിടം, മാനസികാരോഗ്യ പ്രശ്നങ്ങൾ എന്നിവയാണ് യൂറോപ്പിലെ മറ്റ് രാജ്യങ്ങളെ അപേക്ഷിച്ച് യു കെയിൽ ഇത്രയുമധികം ശിശുമരണ നിരക്ക് രേഖപ്പെടുത്താൻ കാരണമെന്നാണ് ഡാറ്റകൾ പറയുന്നത്. വികസിത യൂറോപ്യൻ രാജ്യങ്ങളിലെ ഇൻഫന്റ് മോർട്ടാലിറ്റി റേറ്റ് മൂന്നിനും നാല് ശതമാനത്തിനും ഇടയിലായിരിക്കുമ്പോൾ കേരളത്തിലെ ഇൻഫന്റ് മോർട്ടാലിറ്റി റേറ്റ് അഞ്ച് ശതമാനമാണ്. കലാപമുണ്ടാക്കാൻ പ്രോത്സാഹനം നൽകിയതിന് ലേബർ കൗൺസിലറെ സസ്പെൻഡ് ചെയ്തു. അമ്പത്തേഴുകാരനായ റിക്കി ജോൺസിനെതിരെയാണ് കലാപത്തെ പ്രോത്സാഹിപ്പിക്കുന്ന കുറ്റം ചുമത്താൻ മെട്രോപൊളിറ്റൻ പോലീസിന് സി പി എസ് അധികാരം നൽകിയത്. ആഗസ്റ്റ് ഏഴാം തീയതി ബുധനാഴ്ച വാൾത്താംസ്റ്റോയിൽ ഒരു ജനക്കൂട്ടത്തെ അഭിസംബോധന ചെയ്യുന്ന റാലിയിൽ തീവ്ര വലതുപക്ഷ പ്രതിഷേധക്കാർക്കെതിരെ അക്രമാസക്തമായി പ്രവർത്തിക്കാൻ മറ്റുള്ളവരെ പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള ആംഗ്യം കാണിക്കുന്ന വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ഇന്ന് ഉച്ചകഴിഞ്ഞ് വെസ്റ്റ്മിനിസ്റ്റർ മജിസ്ട്രേറ്റ് കോടതിയിൽ കൗൺസിലറെ ഹാജരാക്കും. റിക്കി ജോൺസിനെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തതായി ലേബർ പാർട്ടി അറിയിച്ചു. അതേസമയം ജൂലൈ ഇരുപത്തൊമ്പതിന് നടന്ന കത്തിക്കുത്ത് ആക്രമണത്തിൽ പരിക്കേറ്റ എല്ലാ കുട്ടികളും ഹോസ്പിറ്റൽ വിട്ടതായി മേഴ്സിസൈഡ് പോലീസ് അറിയിച്ചു. Visa ചട്ടങ്ങളിലെ മാറ്റങ്ങൾക്ക് ശേഷം കുടിയേറ്റ Visa അപേക്ഷകളിൽ വൻ ഇടിവ്. യു കെയിലേക്ക് വരാൻ വിസയ്ക്ക് അപേക്ഷിക്കുന്ന വിദേശ തൊഴിലാളികളുടെയും വിദ്യാർത്ഥികളുടെയും അവരുടെ കുടുംബങ്ങളുടെയും എണ്ണം കഴിഞ്ഞ പന്ത്രണ്ട് മാസത്തിനിടെ മൂന്നിലൊന്നായി കുറഞ്ഞു. കൺസർവേറ്റീവ് ഗവൺമെന്റ് അവതരിപ്പിച്ച നിയമമാറ്റങ്ങളെ തുടർന്നാണ് കുത്തനെയുള്ള ഇടിവ് സംഭവിച്ചത്. ഇത് മിക്ക അന്തർദേശീയ വിദ്യാർത്ഥികളുടെയും ആരോഗ്യ സാമൂഹ്യ പരിപാലന പ്രവർത്തകരുടെയും കുടുംബത്തെ യു കെയിലേക്ക് കൊണ്ടുവരുന്നത് നിരോധിച്ചു.
വിസയ്ക്ക് അപേക്ഷിക്കുന്ന കുടിയേറ്റക്കാരുടെയും അവരുടെ കുടുംബാംഗങ്ങളുടെയും എണ്ണം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂലൈയിൽ ഏകദേശം ഒരു ലക്ഷത്തി നാൽപ്പത്തി ഒന്നായിരം ആയിരുന്നത് കഴിഞ്ഞ മാസം തൊണ്ണൂറ്റിയൊന്നായിരമായി കുറഞ്ഞെന്ന് ഹോം ഓഫീസിൽ നിന്നുള്ള താൽക്കാലിക കണക്കുകൾ സൂചിപ്പിക്കുന്നു. ഹെൽത്ത് ആൻഡ് കെയർ വർക്ക് വിസകൾക്ക് അപേക്ഷിക്കുന്നവരുടെ എണ്ണത്തിൽ വലിയ കുറവുണ്ടായി. അത് എൺപത് ശതമാനം കുറഞ്ഞ് രണ്ടായിരത്തി തൊള്ളായിരമായി. ആഭ്യന്തര തൊഴിലാളികളെ പരിശീലിപ്പിച്ച് ഈ മേഖലയിലെ തൊഴിൽ പ്രശ്നം പരിഹരിക്കുമെന്ന് ഹോം ഓഫീസ് പറഞ്ഞു. വിസയ്ക്ക് അപേക്ഷിക്കുന്ന അന്താരാഷ്ട്ര വിദ്യാർത്ഥികളുടെ എണ്ണം കുറയുന്നത് ഇതിനകം സാമ്പത്തിക സമ്മർദ്ദം നേരിടുന്ന സർവകലാശാലകളെ ദോഷകരമായി ബാധിക്കും. യു കെയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന വിദഗ്ധരായ വിദേശ തൊഴിലാളികളുടെ കുറഞ്ഞ ശമ്പളം ഇരുപത്തിയാറായിരത്തി ഇരുന്നൂറ് പൗണ്ടിൽ നിന്ന് മുപ്പത്തി എണ്ണായിരത്തി എഴുന്നൂറ് പൗണ്ടായി ഋഷി സുനക് സർക്കാർ വർദ്ധിപ്പിച്ചിരുന്നു. എന്നാൽ പ്രതിഷേധങ്ങളെ തുടർന്ന് ആ തുക ഇരുപത്തിയൊമ്പതായിരം പൗണ്ടായി കുറയ്ക്കുകയും വരും നാളുകളിൽ ഈ തുക വീണ്ടും ഉയർത്തുമെന്ന് ഋഷി സുനക് അന്ന് പറഞ്ഞിരുന്നു. Migration അഡ്വൈസറി കമ്മിറ്റിയുടെ റിവ്യൂ കഴിയുന്നതുവരെ സാലറി ത്രഷോൾഡ് ഇരുപത്തിയൊമ്പതിനായിരം പൗണ്ടായി തന്നെ നിലനിർത്തുമെന്ന് ഹോം സെക്രട്ടറി വെയ്റ്റ് കൂപ്പർ പറഞ്ഞു. യൂറോ കപ്പ് ഫൈനലിലുണ്ടായ തോൽവിയെ തുടർന്ന് രാജിവെച്ച ഇംഗ്ലീഷ് football മാനേജർ Gareth Southgate ഇന്റെ താൽക്കാലിക പിൻഗാമിയായി ലീ കാസ്ലിയെ football അസോസിയേഷൻ നിയമിച്ചു. പഴയ ഡെർബി ആൻഡ് എവർട്ടൺ പ്ലെയറായിരുന്ന ലീ ഇംഗ്ലണ്ടിന്റെ അണ്ടർ ട്വന്റി വൺ കോച്ചായിട്ട് പ്രവർത്തിച്ചു വരികയായിരുന്നു. Costa coffe ഹോട്ട് ചോക്ലേറ്റ് അലർജിയെ തുടർന്ന് മരിച്ച പെൺകുട്ടിയുടെ മരണത്തെക്കുറിച്ച് അടുത്തയാഴ്ച ഇൻക്വസ്റ്റ് നടക്കും. കിഴക്കൻ ലണ്ടനിലെ ബാർക്കിങ്ങിൽ നിന്നുള്ള പതിമൂന്നുകാരിയായ ഹന്ന ജേക്കബ്സ് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഫെബ്രുവരിയിൽ സോയാ മിൽക്ക് കൊണ്ടുണ്ടാക്കിയ പാനീയം കുടിച്ചു മരിച്ചു. അലർജിയെ തുടർന്ന് ആംബുലൻസിൽ ന്യൂ ഹാം ഹോസ്പിറ്റലിൽ എത്തിച്ചിരുന്നെങ്കിലും ഹന്ന ജേക്കബ്സ് പിന്നീട് മരണപ്പെടുകയുണ്ടായി. രണ്ടായിരത്തി പതിനാറിൽ പ്രെട്ടെ മേഞ്ചറിൽ നിന്ന് ഒരു സാൻഡ്വിച്ച് കഴിച്ച് മരിച്ച പതിനഞ്ച് വയസ്സുകാരി നതാഷ എഡ്നാൻ ലാപ്രൌസിന്റെ വക്കീലാണ് ഈ കേസ് നടത്തുന്നത്. നതാഷാസ് ലോ എന്ന ഭക്ഷ്യസുരക്ഷാ നിയമം കൊണ്ടുവരാൻ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ആ ഒരു മരണം കാരണമായി. പരിസരത്തുണ്ടാക്കുന്ന എല്ലാ ഭക്ഷണത്തിനും പൂർണ്ണമായ ചേരുവകളും അലർജിയും ഉണ്ടാക്കുന്ന ലേബലിംഗ് ഉണ്ടായിരിക്കണം എന്നുള്ളതാണ് ആ നിയമം. ഹന്ന ജേക്കബ്സിന്റെ ഇൻക്വസ്റ്റ് തിങ്കളാഴ്ച ഈസ്റ്റ് ലണ്ടൻ കൊറോണർ കോടതിയിൽ ആരംഭിക്കും. അഞ്ച് ദിവസം ഈ നടപടികൾ നീണ്ടു നിൽക്കും. നടപടികളെക്കുറിച്ച് Costa coffe പ്രതികരിച്ചിട്ടില്ല. കൂടുതൽ യു കെ വാർത്തകൾക്കായി ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.